എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
சிறகென விரித்தாள் கூந்தலை எங்கே, சூரிய நிலவாய் ஆனது அங்கே, என் மனம் என்று போனது எங்கே, மன்மதனே உன்றது.
മാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കിപ്പോകുന്ന രൂപം.
എന്റെ മനസ്സിൽ ഹിന്ദിക്കാരി ഒരു ബംഗാളിയായിരുന്നടാ. ഇത്രയും ഭംഗിയുണ്ടായിരുന്നെങ്കിൽ.
मोनालिसा, मैं महेश्वर में रहती हूँ।
कहाँ रहती हैं?
एमपी।
एमपी से आई हैं? किस शहर से?
महेश्वर।
महेश्वर से आई हैं।
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ? സുസ്മിതാ സെന്നോ? അല്ല നഗ്മയോ?
നഗ്നയോ? പാട്ടു കുപ്പായ അണിഞ്ഞ അവള് നിക്കണേ.
കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, എസ്പെഷ്യലി കളർ സെൻസ്.
എന്നാൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയപ്പോൾ മൊണാലിസയുടെ കുടുംബത്തിന്റെ മാലക്കച്ചവടം പാടെ കുറഞ്ഞു.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
ഈ പോപ്പുലാരിറ്റി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ആശങ്കയിലാണ് കുടുംബം. ഇനിയും മൊണാലിസ പ്രയാഗ്രാജിൽ തുടർന്നാൽ ദോഷമേ ചെയ്യൂവെന്ന തോന്നലിൽ അവരെ ഇൻഡോറിലേക്ക് തിരിച്ചയക്കുകയാണ് മാതാപിതാക്കൾ.
ആ, എങ്ങനെ ഇരിക്കണം?